Welcome to my channel. ഇന്ന് നമ്മൾ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരക്കപ്പ് cherupayar എടുത്തിട്ടുണ്ട്. പയർ കഴുകി പ്രഷർ കുക്കറിലിട്ട് 2 കപ്പ് വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നതുവരെ വേവിക്കണം. 3 വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. സ്റ്റീം മുഴുവനായിട്ടും പോയി കഴിയുമ്പോൾ കുക്കർ തുറക്കുക. പയർ വെന്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇടത്തരം വലിപ്പത്തിലുള്ളൊരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. കായ ചെറുതായിട്ട് മുറിച്ച് പയറിലേക്ക് ചേർക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ വരുന്നതുവരെ വേവിക്കണം. സ്റ്റീം മുഴുവനായിട്ടും പോയി കഴിയുമ്പോൾ കുക്കർ തുറക്കുക. ഇപ്പോൾ കായും പയറും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പിടി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തുടം വെളുത്തുള്ളി, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ ഒരു 7-8 കാന്താരി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പില മൂപ്പിക്കണം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ഉള്ളിയും പച്ചമുളകെല്ലാം കൂടെ ചേർക്കണം. നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചേർക്കുക. ഇനി തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച പയറും കായും കൂടെ ചേർക്കണം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള side dish തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thanks for watching.